ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy ലൈവിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളിതൊന്നും വരാൻ പോയത് എന്താണ്, നമ്മുടെ ജൂലൈ മാസത്തിൽ നമ്മുടെ അടുത്ത ദിവസങ്ങളിലെ current affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ വളരെ എന്താണ് ഡിസ്കസ് ചെയ്യപ്പെട്ടത്, അതേപോലെ തന്നെ ഹെഡ്ലൈൻസ് ആയിട്ടൊക്കെ വന്നിട്ടുള്ളത് നമുക്ക് എന്ത് ചെയ്യുക, എക്സാംസിനൊക്കെ ചോദിക്കുന്ന റെയിൽവേ, അതിൽ SSC പോലത്തെയുള്ള PSC പോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് നമ്മൾ നോക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള എന്താണ് current affairs ആണ് നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ തുടങ്ങാം. ഓക്കെ, ആദ്യ ചോദ്യം എന്ന് പറയുന്നത് ഗണേശോത്സവം സ്റ്റേറ്റ് ഫെസ്റ്റിവലായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണെന്നുള്ളതാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഗണേശോത്സവം സ്റ്റേറ്റ് ഫെസ്റ്റിവലായിട്ട് പ്രഖ്യാപിച്ചത് സംസ്ഥാനം ഏതാണെന്നുള്ളത് അവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഏതാണ്? ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണ് എന്ന് പറയുന്നത്. ഗണേശോത്സവം സ്റ്റേറ്റ് ഫെസ്റ്റിവലായിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണത് ഗണേശോത്സവം സ്റ്റേറ്റ് ഫെസ്റ്റിവലായിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം അല്ലേ? അപ്പൊ നമ്മളൊക്കെ എന്ത് ചെയ്യാം, നോർത്തിലോട്ടൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഗണേശോത്സവം എന്താണ് വലിയൊരു ഉത്സവമാണ് അല്ലേ? അതുകൊണ്ട് തന്നെ അങ്ങനെ ഓർത്ത് വെക്കുക എന്താണ് മഹാരാഷ്ട്രയാണെന്ന് പറയുന്നത്. ഗണേശോത്സവം എന്താണ് സ്റ്റേറ്റ് ഫെസ്റ്റിവലായിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്ര ആണ്. ഓക്കെ ആണല്ലോ. അടുത്തത് അസാം ഗവൺമെന്റ്. ഇതാണ് അസാം ഗവൺമെന്റ് കൂടി വരുന്ന മൃഗ മനുഷ്യ സംഘർഷങ്ങൾ കണക്കിലെടുത്ത് നടപ്പിലാക്കിയ പദ്ധതി ഏതാന്നുള്ളതാണ്. ഓക്കെ, അസാം ഗവൺമെന്റ് കൂടി വരുന്ന മനുഷ്യ മൃഗ സംഘർഷങ്ങൾ കണക്കിലെടുത്ത് നടപ്പിലാക്കിയ പദ്ധതി ഏതാന്നുള്ളതാണ്. ഏതാണ്? ഏതാണ്? ഗജമിത്രയാണ്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഗജമിത്രയാണ്. ഓക്കെ, ഗജമിത്രയാണെന്ന് പറയുന്നത്. കൂടി വരുന്ന മനുഷ്യ മൃഗ സംഘർഷങ്ങളെ കണക്കിലെടുത്ത് എന്ത് ചെയ്ത അസാം ഗവൺമെന്റ് എന്ത് നടപ്പിലാക്കിയ ഒരു പദ്ധതി എന്ന് പറയുന്നതാണ് ഗജമിത്ര എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ഗജമിത്ര എന്ന് പറയുന്നത്? അതേപോലെ തന്നെ നിങ്ങൾ ഓർത്തു വെക്കുക, അസാമിലെ പ്രധാനപ്പെട്ട നാഷണൽ പാർക്കാണ് കാസിരംഗ നാഷണൽ പാർക്ക്. ഓക്കെ, എന്താണ് Kaziranga national park? Kaziranga national park എവിടെയാണ് അത് ചെയ്യുന്നത്? അതും അസാമിലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അതും കൂടെ എന്ത് ചെയ്യാം, ഓർത്ത് നോക്കുക. അവിടെ തന്നെ നമ്മളെ എന്ത് റൈനോസ് ഒക്കെ ഉണ്ടല്ലോ, റൈനോസ് ഒക്കെ ഉള്ളത് എവിടാണ്? ഈ സ്ഥലത്താണോ? ഓക്കെ ആണല്ലോ, ഓക്കെ ആണല്ലോ. അപ്പൊ അസാം ഗവൺമെന്റ് കൂടി വരുന്ന മൃഗ മനുഷ്യ സംഘർഷങ്ങൾ എന്ത് ചെയ്യുക, സംഘർഷങ്ങളാണ്. ഓക്കെ, കണക്കിലെടുത്ത് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഗജമിത്രയാണ്. ഏതാണ്? ഗജമിത്ര ആണ്. ഓക്കെ ആണല്ലേ? ഓക്കെ ആണല്ലോ. അടുത്തത് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ മീററ്റ് സിറ്റിയിൽ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം ഏതാണെന്നുള്ളതാണ്. ഓക്കെ, മീററ്റ് സിറ്റിയിൽ എന്ത് ചെയ്യുക, ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം ഏതാണെന്നുള്ളത്. ഓക്കെ, എന്താണ്? അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഓക്കെ, അഗ്രികൾച്ചർ എന്ത് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് മറ്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനമാണ് എന്ന് പറഞ്ഞാൽ അഗ്രി ടെക് ഇന്നോവേഷൻ ഹബ്ബ് എന്നാണ്. സ്ഥാപനത്തിന്റെ പേര് എന്താണ്? അഗ്രി ടെക് ഇന്നോവേഷൻ ഹബ്ബ് എന്നാണ്. ഓക്കെ, ഇന്നോവേഷൻ എന്നാണ്. Okay, agri tech innovation hub. അപ്പൊ ചോദ്യം എന്താണെന്ന് വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ എന്ത് മീററ്റ് സിറ്റിയിൽ, ഇതാണ് മീററ്റ് സിറ്റിയിൽ എന്ത് ചെയ്തു, ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം ഏതാന്നുള്ളതാണ്. എന്താണ് മീററ്റ് സിറ്റിയിൽ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം ഏതാണ്? അഗ്രിടെക് ഇന്നോവേഷൻ ഹബ്ബാണ്. ഇതാണ് അഗ്രിടെക് ഇന്നോവേഷൻ ഹബ്ബ്. ഓക്കെ, എന്ത് ചെയ്യാ? മനസ്സിലാക്കി പഠിക്കുക. എന്താണ് നമ്മുടെ ഇന്ത്യയുടെ എന്ത് ചെയ്യാ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആരാണ്? ധർമ്മേന്ദ്ര പ്രധാൻ. എന്താണ് മീററ്റ് സിറ്റിയിൽ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം, പുതിയ സ്ഥാപനം ഏതാണ്? Agritech innovation hub. ഏതാണ്? അഗ്രിടെക് ഇന്നോവേഷൻ ഹബ്ബ് എന്നാണ്. എന്താണ് അഗ്രിടെക് ഇന്നോവേഷൻ ഹബ്ബ്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പൊ മൂന്ന് ചോദ്യം ആദ്യം ഡിസ്കസ് ചെയ്തൊക്കെയാണ്. ആദ്യം ഗണേശോത്സവം സ്റ്റേറ്റ് ഫെസ്റ്റിവൽ ആയിട്ട് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? അതേതാണ്? മഹാരാഷ്ട്രയാണ്. ഏതാണ്? മഹാരാഷ്ട്രയാണ്. അതേപോലെ തന്നെ അസാം ഗവൺമെന്റ് കൂടി വരുന്ന മനുഷ്യ മൃഗ സംഘർഷങ്ങൾ കണക്കിലെടുത്ത് എന്ത് ചെയ്ത് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഏതാണ്? അതേതാണ്? ഇത് ഗജമിത്രയാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ അടുത്തിടെ മീററ്റ് സിറ്റിയിൽ, സിറ്റി മനസ്സിലാക്കി എന്താണ്? മീററ്റ്. എന്താണ്? മീററ്റ് സിറ്റിയിൽ എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്ത സ്ഥാപനം, പുതിയ സ്ഥാപനം ഏതാണ്? അഗ്രിടെക് ഇന്നോവേഷൻ ഹബ്ബ് എന്നാണ്. ഏതാണ്? അഗ്രിടെക് ഇന്നോവേഷൻ ഹബ്ബ് എന്നാണ്. Agritech innovation hub. Okay ആണല്ലോ. അടുത്ത ചോദ്യം, സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും, ഓക്കെ, സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ബസ് യാത്രയ്ക്കായിട്ട് ന്യൂഡൽഹിയിൽ കൊണ്ടുവന്ന കാർഡ് ഏതാണെന്നുള്ളത്. ഓക്കെ, സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനുമായിട്ട് ബസ് യാത്രയ്ക്കായിട്ട് ന്യൂഡൽഹിയിൽ കൊണ്ടുവന്ന കാർഡ് ഏതാണെന്നുള്ളതാണ്. ഏതാണ്? സഹേലി കാർഡാണ്. ഏതാണ്? സഹേലി കാർഡാണ്. ഓക്കെ, ഇതാണ് സഹേലി കാർഡാണ്. ഓക്കെ, സഹേലി കാർഡാണ്. ഓക്കെ, അതേപോലെ തന്നെ ഓർത്തിരിക്കേണ്ട കാര്യം, ഓക്കെ, അതാണ് 12 വയസ്സാണ്. അതാണ് 12 വയസ്സുണ്ടല്ലോ. 12 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം? എസ് യാത്ര എന്ത് ചെയ്യണം? സൗജന്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ മറ്റും കൊണ്ടുവന്നൊരു കാർഡാണ് ഇത് ഈ പറയുന്ന സഹേലി കാർഡ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ ആർക്കൊക്കെയാണ് സഹേലി കാർഡ് കൊടുക്കുന്ന? ആർക്കൊക്കെയാണ്? സ്ത്രീകൾക്കും എന്താണ് ട്രാൻസ്ജെൻഡേഴ്സിനും. ഓക്കെ, ഇത് കൊണ്ടുവന്ന ഡിപ്പാർട്ട്മെന്റ് ആണ് Delhi transportation corporation. Okay, DTC ആണ്. അതാണ് DTC ആണ്. ഓക്കെ, ഡൽഹി ട്രാൻസ്പോർട്ടേഷൻ കോർപ്പറേഷൻ ആണ് ഇത് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ ഏതാണ് സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ബസ് യാത്രയ്ക്കായി ന്യൂഡൽഹി കൊണ്ടുവന്ന കാർഡ് ഏതാണ്? സഹേലി കാർഡ് എന്നാണ്. ഓക്കെ, ഏതാണ്? സഹേലി കാർഡ് എന്നാണ്. ഓക്കെ, ഓർത്തു നോക്കിയതാണ് സഹേലി കാർഡ് എന്നുള്ളതാണ്. ഓക്കെ, ഈ കാർഡ് ആർക്കൊക്കെയാണ്? 12 വയസ്സിന് മുകളിലുള്ളവർക്കാണ്. ആറ് 12 വയസ്സിന് മുകളിലുള്ളവർക്കാണ്. ഓക്കെ, 12 വയസ്സിന് മുകളിലുള്ളവർക്കാണ്. 12 വയസ്സിന് എന്ത് ചെയ്യുക? മുകളിലുള്ളവർക്കാണ് ഈ കാർഡ് പ്രയോജനപ്പെടുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കി വെക്കുക. എവിടെ കൊണ്ടുവന്നത്? എവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? അത് ഡൽഹിയിലാണ്. Okay, Delhi transport corporation, okay, DTCയുടെ കീഴിലാണ്. ഓക്കെ, ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 2025 ജൂലൈ ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓക്കെ, 2025 ജൂലൈയില് ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാന്നുള്ളതാണ്. ഓക്കെ, 2025 ജൂലൈയില് ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാന്നുള്ളതാണ്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. 2025 ജൂലൈയില് ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത് ആണ്. ഏതാണ്? ഗുജറാത്ത് ആണ്. ഇതാണ് ഓർത്തു വെക്കേണ്ടത്. 2025 ജൂലൈയില് ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏതാണ്? അത് ഗുജറാത്ത് ആണ്. ഓക്കെ, ഏതാണ്? ഗുജറാത്ത് ആണ്. ഓക്കെ, അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കപ്പൽ എന്താണ് പൊളിക്കൽ ശാലയായിട്ടുള്ള അത് എവിടെയാണ് ഉള്ളത്? അതെവിടാണ്? ഗുജറാത്തിൽ എന്താണ്? അലങ്കിലാണുള്ളത്. അതാണ് അലങ്കിലാണുള്ളത്. എവിടാണ്? അലങ്കിലാണ്. ഓക്കെ, ഗുജറാത്തിൽ എവിടാണ്? അലങ്കാണ്. ഓക്കെ, അലങ്കാണ്. എന്ത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ എന്താണ് ഏറ്റവും വലിയ കപ്പൽ പൊളിക്കൽ ശാല, നിർമ്മാണശാലയല്ല, കപ്പൽ പൊളിക്കൽ ശാല. ഓക്കെ, കപ്പൽ പൊളിക്കൽ ശാല. അപ്പൊ അത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുക, എന്താണ് കപ്പൽ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? കപ്പൽ നിർമ്മാണം ഇന്ത്യയിൽ അതെന്താണ്? നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡാണ്. അതാണ് കൊച്ചിൻ ഷിപ്പ് യാർഡാണ്. ഓക്കെ, കൊച്ചിൻ ഷിപ്പ് യാർഡ് ഏറ്റവും കൂടുതൽ കപ്പൽ നിർമ്മാണം നടത്തുന്നത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ് യാർഡ്. അതേപോലെ കപ്പൽ എന്ത് ചെയ്യുക പൊളിക്കുന്ന ശാല എവിടെയാണ്? അത് എവിടെയാണ്? അലങ്കിലാണ്. ഓക്കെ, അലങ്കിലാണ്. അപ്പൊ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അലങ്കിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് വില കുറച്ച് സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, മേടിക്കാൻ പറ്റും. ഓക്കെ, കപ്പലൊക്കെ പൊളിക്കുമ്പോഴായിട്ടുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, വില കുറച്ച് മേടിക്കാം. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കുക, 2025 ജൂലൈയിൽ ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഓക്കെ, ഗുജറാത്താണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2025 ജൂലൈയിൽ ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായിട്ടുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഗുജറാത്താണ്. ഓക്കെ, അടുത്തത് 87ാമത് ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണെന്നുള്ളതാണ്. ഓക്കെ, 87ാമത് ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണെന്നുള്ളതാണ്. ആരാണ്? ഹരികൃഷ്ണൻ എ റേ എന്നാണ്. ഓക്കെ, ഹരികൃഷ്ണൻ എ റേ എന്നാണ്. ഓക്കെ, ഹരികൃഷ്ണൻ എ റേ എന്നാണ്. ഓക്കെ, ഓക്കെ, എ റേ എന്നാണ്. ഓക്കെ, ഹരികൃഷ്ണൻ എ റേ എന്നാണ്. ഓക്കെ, 87ാമത് ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഹരികൃഷ്ണൻ എ റേ എന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് പേര് കേൾക്കുമ്പോൾ ഇതെന്തോടെ എ റേ എന്നൊക്കെയുള്ള പേരുള്ളത്, പേരെന്താണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, നമ്മുടെ ഹിന്ദു പത്രത്തിലൊക്കെ അങ്ങനെ കൊടുത്തേക്കുന്നത്. ഓക്കെ, ഹരികൃഷ്ണൻ എന്താണ്? ഹരികൃഷ്ണൻ എ റേ എന്നുള്ളതാണ്. ഓക്കെ, ഹരികൃഷ്ണൻ എ റേ ആണ്. ഓക്കെ, 87ാമത് ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ഹരികൃഷ്ണൻ എ റേ എന്നാണ്. പുള്ളി എവിടുത്തുകാരനാണ്? ചെന്നൈക്കാരനാണ്. ഓക്കെ, ചെന്നൈ, ഓക്കെ, തമിഴ്നാടാണ്. ഓക്കെ, ഓക്കെ ആണല്ലോ. നമ്മൾ ഏറെക്കുറെ എല്ലാം ചെസ്സിൻ്റെ ഒക്കെ മിടുക്കന്മാർ ഇവിടുന്ന് എവിടുന്നായിരിക്കും? തമിഴ്നാട്ടിൽ നിന്നായിരിക്കും. ഓക്കെ, എന്താണ് ചെസ് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കിയ ഒരു സംസ്ഥാനം കൂടിയാണ് എന്തെന്ന് പറയുന്നത് തമിഴ്നാടെന്ന് പറയുന്നത്. ഓക്കെ, 87ാമത് ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഹരികൃഷ്ണൻ ഏറെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ഡിസ്കസ് ചെയ്യാം. സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനും ബസ് യാത്രയ്ക്കായിട്ട് ന്യൂഡൽഹി കൊണ്ടുവന്ന കാർഡ് ഏതാണ്? അതേതാണ്? സഹേലി കാർഡാണ്. അതേപോലെ തന്നെ 2025 ജൂലൈയിൽ ക്രൂസ് ഇന്ത്യൻ മിഷന്റെ ഭാഗമായിട്ട് ആദ്യ ഇന്ത്യ സംസ്ഥാനം ഏതാണ്? ഏതാണ്? അത് ഗുജറാത്ത് ആണ്. അതേപോലെ തന്നെ 87ാമത് ഇന്ത്യൻ ചെസ് ഗ്രാൻഡ് മാസ്റ്ററായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആണ് ഹരികൃഷ്ണൻ ആറെയാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ ആണല്ലോ. അടുത്തത് കേന്ദ്ര ഗവൺമെന്റ്, മനസ്സിലാക്കുക, കേന്ദ്ര ഗവൺമെന്റ് ജൂലൈ 2025 പുതിയ ഓൾ ഇന്ത്യ റേഡിയോ സെന്റർ സ്ഥാപിച്ചത് എവിടെയാണ്? Okay, all India radio centre സ്ഥാപിച്ചത് എവിടെയാണെന്നുള്ളതാണ്. ഓക്കെ, ആ കേന്ദ്ര ഗവൺമെന്റ് 2025 ജൂലൈയിൽ പുതിയ ഓൾ ഇന്ത്യ റേഡിയോ സെന്റർ ആണ്. ഓക്കെ, ഇതെന്താണ്? സെന്റർ ആണ്. ഓക്കെ, സെന്റർ ആണ്. Okay, All India Radio Centre സ്ഥാപിച്ചത് എവിടെയാണ്? മധ്യപ്രദേശിലെ എവിടെയാണ്? മധ്യപ്രദേശിലെ ഉജ്ജയിനാണ്. ഓക്കെ, എവിടെയാണ്? മധ്യപ്രദേശിലെ ഉജ്ജയിനാണ്. ഓക്കെ, അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് 2025 ജൂലൈയില് എന്ത് ചെയ്ത് പുതിയ ഓൾ ഇന്ത്യ റേഡിയോ സെന്റർ സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? മധ്യപ്രദേശിലെ എവിടെയാണ്? ഉജ്ജയിനാണ്. ഓക്കെ, മധ്യപ്രദേശിലെ ഉജ്ജയിനാണ്. ഓക്കെ, മധ്യപ്രദേശിലെ ഉജ്ജയിനാണ്. അതേപോലെ തന്നെ മധ്യപ്രദേശിലെ കാര്യം നമ്മൾ ഓർക്കേണ്ട ഒന്നാണ് അവിടുത്തെ എന്താണ്? ഇൻഡോർ എന്ന് പറഞ്ഞ സ്ഥലം. ഓക്കെ, ഇൻഡോർ എന്നാണ് എന്ത്? Most cleanest city in India. Okay, most cleanest city in India. അതായത് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? ഏതാണ്? അത് നമ്മുടെ ഇൻഡോർ ആണ്. എവിടാണ്? നമ്മുടെ ഇൻഡോർ ആണ്. അതേപോലെ കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള സ്ഥലം ഏതാണ്? സുൽത്താൻ ബത്തേരിയാണ്. ഓക്കെ, ആണ് സുൽത്താൻ ബത്തേരിയാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള സ്ഥലം ഏതാണ്? സുൽത്താൻ ബത്തേരിയും. ഇന്ത്യയിലെ ഏതാണ്? ഇന്ത്യയിലെ ഏതാണ്? ഇന്ത്യയിലെ ഇൻഡോറും ആണ്. ഇതാണ് ഇൻഡോറും ആണ്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക. എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് ജൂലൈ 2025 പുതിയ ഓൾ ഇന്ത്യ റേഡിയോ സെന്റർ സ്ഥാപിച്ചത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിൽ എവിടെയാണ്? ഉജ്ജയിനിലാണ്. ഓക്കെ, ഓക്കെ ആണല്ലോ. അടുത്തിടെ ഇന്ത്യൻ വായുസേന. ഓക്കെ, അടുത്തിടെ ഇന്ത്യൻ വായുസേന DRDOയുമായി സംയോജിപ്പിച്ച് വിജയകരമായി ഒഡീഷ തീരത്ത് വെച്ച് പരീക്ഷ വിജയിച്ച മിസൈൽ ഏതാണ്? ഓക്കെ, ആലോചിക്കുക. അടുത്തിടെ ഇന്ത്യൻ വായുസേന അറിയാലോ, ഇന്ത്യൻ വായുസേന ഇന്ത്യൻ എയർഫോഴ്സ് DRDOയുമായി സംയോജിച്ച് വിജയകരമായി ഒഡീഷ തീരത്ത് പരീക്ഷിച്ച് വിജയിച്ച മിസൈൽ ഏതാണ്? അസ്ത്രയാണ്. ഓക്കെ, ഏതാണ്? അസ്ത്രയാണ്. അസ്ത്ര പറഞ്ഞാണ് ഒരു എയർ ടു എയർ മിസൈലാണ്. ഏതാണ്? ഒരു എയർ ടു എയർ മിസൈലാണ്. Air to air missile. അതേപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത എന്താണ്? അത് ഏത് ക്ലാസ് വരും? ബിയോണ്ട് the visual range ആണ്. ബിയോണ്ട് the visual range ആണ്. ഓക്കെ, ബിയോണ്ട് the visual റേഞ്ചിലുള്ള ഒരു എയർ ടു എയർ മിസൈൽ, അങ്ങനെ വിമാനങ്ങളാണ്, വിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകളാണ് എയർ ടു എയർ മിസൈൽ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? അടുത്തിടെ ഇന്ത്യൻ വായുസേന, Indian air force എന്താണ് DRDOയുമായി സംയോജിപ്പിച്ച് വിജയകരമായ ഒഡീഷ തീരത്ത് പരീക്ഷിച്ച് വിജയിച്ച മിസൈൽ ഏതാണ്? ഏതാണ്? അസ്ത്രയാണ്. ഏതാണ്? അസ്ത്ര. നമ്മൾ അസ്ത്ര എന്നൊക്കെ എന്ത് ചെയ്യുക? ഓർത്ത് വെച്ചിരുന്നത് ഏതാണ്? അസ്ത്ര. ഓക്കെ, ഏതാണ്? അസ്ത്രയാണ്. അസ്ത്രയുടെ പ്രത്യേകത എന്താ? അസ്ത്ര ഒരു എയർ ടു എയർ മിസൈലാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? ബിയോണ്ട് the visual range ആണ് അതിന്റെ പ്രത്യേകത. ബിയോണ്ട് the visual റേഞ്ചിന് അപ്പുറമാണെന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ബിയോണ്ട് the visual range ആണ്. ഓക്കെ, അപ്പൊ എന്ത് മനസ്സിലാക്കുക? അടുത്തിടെ ഇന്ത്യൻ വായുസേന, ഓക്കെ, അടുത്തിടെ ഇന്ത്യൻ വായുസേന DRDOയുമായിട്ട്, അത് DRDO വെച്ചാൽ Defence Research and Development Organisation. Okay, DRDOയുമായി സംയോജിപ്പിച്ച് വിജയകരമായി ഒഡീഷ തീരത്ത് പരീക്ഷിച്ച് വിജയിച്ച മിസൈൽ ഏതാണ്? ഏതാണ്? അസ്ത്രയാണ്. ഓക്കെ, ഇതാണ് അസ്ത്രയാണ്. ഇതാണ് അസ്ത്രയാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് അടുത്തിടെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള പങ്കജ് ചൗധരി ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസിൻ തീം എന്തായിരുന്നു? ഓക്കെ, അടുത്തിടെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ള പങ്കജ് ചൗധരി ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന എന്താ ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസിന്റെ തീം എന്തായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസിന്റെ തീം എന്താണെന്നുള്ളത്? കാരണം ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസിന്റെ തീം എന്തായിരുന്നു? ഓക്കെ, അദ്ദേഹത്തിന്റെ ആഭിമുഖ്യത്തിൽ വെച്ച് നടന്ന എന്താണ് ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസിന്റെ തീം എന്തായിരുന്നുള്ളതാണ്. ഓക്കെ, തീം എന്തായിരുന്നു? ഏതാണ്? Scientific excellence for seamless trade എന്നുള്ളതാണ്. Scientific excellence for seamless trade എന്നുള്ളതാണ്. ഓർത്ത് വെക്കുക, എന്താണ്? Scientific excellence for seamless trade. എന്താണ്? Scientific excellence for seamless trade. Okay, scientific excellence for seamless trade എന്നാണ്. ഏതാണ്? Scientific excellence for seamless trade എന്ന് പറയുന്ന ട്രേഡ് എന്താണ് അതിന്റെ തീം എന്ന് പറയുന്നത്? എന്തിന്റെ തീമാണ്? 2025-ൽ ആരുടെ ഇത് നടന്നത്, അധ്യക്ഷതയിൽ നടന്നത്? നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ ആയിട്ടുള്ളതാണ് പങ്കജ് ചൗധരിയുടെ അധ്യക്ഷതയിൽ എവിടെ നടന്നത്? ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന എന്താണ്? Trade facilitation conference. അത് ഓർത്ത് വെക്കുക, ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസ് എന്നാണ്. ട്രേഡ് ഫെസിലിറ്റേഷൻ കോൺഫറൻസ് നിങ്ങൾ ഓർത്ത് വെക്കുക, TFC എന്ന് മാത്രം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അതാണ് TFC, trade facilitation conference theme എന്തായിരുന്നു? Scientific excellence for seamless trade എന്നാണ്. Scientific excellence for seamless trade എന്നുള്ളത്. ഓക്കെ, SSC എക്സാംസിനൊക്കെ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഇത് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഓക്കെ, SSC എക്സാംസിനൊക്കെ അറിയാലോ, ഇതേപോലുള്ള തീമുകളൊക്കെ എന്ത് ചെയ്യും, അതിനകത്ത് SSC RRB എക്സാംസിനൊക്കെ എന്ത് ചെയ്യും, ചോദിക്കുന്നതാണ്. ഓക്കെ, അടുത്തത് ഇന്ത്യ ലോകത്തെ എത്രാമത്തെ റെയർ എർത്ത് റിസർവ് ആണുള്ളത്? ഇന്ത്യയിലെ ലോകത്തെ തന്നെ എത്രാമത്തെ വലിയ റെയർ എർത്ത് റിസർവുകളാണ് ഉള്ളത്? ഓക്കെ, റെയർ എർത്ത് മെറ്റൽസ് ഉള്ള കാര്യങ്ങൾ അറിയാം. നമ്മുടെ ഇന്ത്യയിലൊക്കെ റെയർ എർത്ത് മെറ്റൽസിന്റെ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. ഓക്കെ, റെയർ എർത്തിൽ പെടുന്നതാണ് നമ്മുടെ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലം ഏതാണ്? റെയർ എർത്ത് ഖനനവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ കേരളത്തിലൊരു സ്ഥാപനമുണ്ട്, കേട്ടിട്ടുണ്ടായിരിക്കും, IRE എന്ന് പറഞ്ഞ്. ഓക്കെ, IRE എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. എവിടെയാണ് അതുള്ളത്? അത് നമ്മുടെ കേരളത്തിൽ എവിടെ ഉണ്ട്? ചവറ അറിയാം, ചവറ, കൊല്ലത്തെ ചവറയിൽ എന്തുണ്ട്? ഇന്ത്യൻ റെയർ എർത്ത് മിനറൽസിന്റെ എന്ത് ചെയ്യുന്നു, ഒരു ഖനന സംവിധാനമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇന്ത്യൻ ഇത് ഖനനം. എന്തിന്റെ ഖനനമാണ്? നമ്മുടെ ടൈറ്റാനിയവും മറ്റു ധാതു ലവണങ്ങളുടെയൊക്കെ എന്ത് ചെയ്യുക, ഖനനവും മറ്റുമാണ് അവിടെ എന്ത് ചെയ്യുക നടക്കുന്നത്. ഓക്കെ, അതുപോലെ ഇന്ത്യ ലോകത്തിലെ എത്രാമത്തെ റെയർ എർത്ത് റിസർവ് ആണുള്ളത് വെച്ചാൽ എന്താണ്? അഞ്ചാമത്തെ വലിയ എന്ത് ചെയ്യും, റെയർ എർത്ത് റിസർവുകളാണുള്ളത്. ഓക്കെ, വളരെ എന്ത് ചെയ്യുക, റെയർ ആയിട്ട് കാണപ്പെടുന്ന മൂലകങ്ങളുണ്ടല്ലോ, ആ മൂലകങ്ങളിലൊക്കെ എത്ര അഞ്ചാമത്തെ വലിയ റിസർവ് ഉള്ളത് എവിടെയാണ്? എവിടെയാണ്? ഇന്ത്യയിലാണ്. എവിടെയാണ്? ഇന്ത്യയിലാണ്. എന്താണ് ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ റെയർ എർത്ത് റിസർവ് ഉള്ളത് എവിടെയാണ്? അത് എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിൽ ആണ്. അത് ഓക്കെ ആണല്ലോ. അതേപോലെ ഏറ്റവും കൂടുതൽ ടൈറ്റാനിയം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടൈറ്റാനിയം ഏറ്റവും ടൈറ്റാനിയം ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? അത് നമ്മുടെ ഇന്ത്യയിലാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനം ഏതാണ്? KMML ആണ്. ഇതാണ് KMML ആണ്, Kerala Minerals and Metals Limited. ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതായിരിക്കും അല്ലേ? അത് ഇതേ സ്ഥലത്ത് തന്നെയാണ്. അത് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്. ഓക്കെ, എന്താണ് Kerala Minerals and Metals Limited ആണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്ത് ടൈറ്റാനിയം ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ പെയിന്റുകൾക്കും മറ്റൊക്കെ എന്താണ് ഈ ടൈറ്റാനിയം ഉപയോഗിക്കുന്നത്, ടൈറ്റാൻ ഡയോക്സൈഡ് ഉപയോഗിക്കുന്ന പെയിന്റ് മറ്റു നിർമ്മാണത്തിനൊക്കെ വേണ്ടിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ എന്താണ് ഏറ്റവും വലിയ അഞ്ചാമത്തെ റെയർ എർത്ത് റിസർവ് ഉള്ളത് എവിടെയാണ്? എവിടെയാണ്? ഇവിടെയാണ്, ഇന്ത്യയിലാണ്. എന്താ ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ ഏറ്റവും വലിയ റെയർ എർത്ത് റിസർവ് ഉള്ളത് എവിടെയാണ്? നമ്മുടെ ഇന്ത്യയിലാണ്. ഓക്കെ ആണല്ലോ. അതേപോലെ തന്നെ 2025 ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ജില്ല ഏതാണെന്നുള്ളതാണ്. ഓക്കെ, 2025 ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ജില്ല ഏതാണെന്നുള്ളതാണ്. ഓക്കെ, ജില്ല ഏതാണെന്നുള്ളത്. ഓക്കെ, 2025 ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ഏതാണ്? കാസർഗോഡാണ്. ഏതാണ്? കാസർഗോഡാണ്. ഓക്കെ, കാസർഗോഡാണ്. ഓക്കെ, ഏതാണ്? കാസർഗോഡാണ്. 2025 ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ്. അവിടെ ഏറ്റവും കൂടുതൽ തുളുവാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തുളു ഭാഷ സംസാരിക്കുന്ന ആളുകൾ എവിടെയാണ്? അതെവിടെയാണ്? അതും കാസർഗോഡാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ആളുകൾ തുളു സംസാരിക്കുന്ന ഭാഷ സംസാരിക്കുന്ന എവിടെയാണ്? അത് എവിടെയാണ്? കാസർഗോഡാണ്. ഓക്കെ ആണല്ലോ. അതായത് 2025 ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ എക്സലൻസ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? അത് കാസർഗോഡാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ തുളു സംസാരിക്കുന്ന ആളുകൾ ഉള്ളത് എവിടെയാണ് കേരളത്തിലെ? അത് എവിടെയാണ്? കാസർഗോഡാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് ഇന്ത്യ ആദ്യ global conference of manuscripts heritage ആതിഥേയത്വം വഹിക്കുന്നത് എന്നാണെന്നുള്ളതാണ്. ഓക്കെ, ഇന്ത്യ ആദ്യ global conference on manuscripts heritage എന്നുള്ള സാധനത്തിന്റെ എന്ത് ആതിഥേയത്വം വഹിക്കുന്നത് എവിടെയാണ്? അത് എവിടെയാണ്? നമ്മുടെ ന്യൂഡൽഹിയിലാണ് ആതിഥേയം വഹിക്കുന്നത്. ഓക്കെ, എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഓക്കെ, ന്യൂഡൽഹിയിൽ എന്ന് മുതൽ എന്ന് വരാണ്? സെപ്റ്റംബറിലാണ്. എന്നാണ്? സെപ്റ്റംബറിലാണ്. ഓക്കെ, സെപ്റ്റംബർ എന്ന് 2025 എന്ന് പറയുന്നത് global conference on manuscripts. Okay, global conference on manuscripts. Okay, global conference on manuscripts heritage ആതിഥേയത്വം വഹിക്കുന്ന എന്നാണ്? സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ 2025. ഓക്കെ, അത് എവിടെ വെച്ചാണ്? അത് ന്യൂഡൽഹി വെച്ചാണ്. എന്നാ എവിടെ വെച്ചാണ്? ന്യൂഡൽഹി വെച്ചാണ്. ഏത് മാസമാണ്? സെപ്റ്റംബർ 2025. ഓക്കെ, സെപ്റ്റംബർ 2025. ഓക്കെ ആണല്ലോ. അടുത്തത് ലോക ജനസംഖ്യാ ദിനം ആയിട്ട് ആചരിക്കുന്നത് എന്നാണെന്നുള്ളതാണ്. ഓക്കെ, ലോക ജനസംഖ്യാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 11 ആണ്. എന്നാണ്? ജൂലൈ 11 എന്ത് പറയുന്നത്? ലോക ജനസംഖ്യാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 11. ഓക്കെ, മലാല ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? മലാല ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം എന്നാണ്? അത് ജൂലൈ 12. അതാണ് ജൂലൈ 12. അതേപോലെ തന്നെ മലാല യൂസഫായി നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. മലാല യൂസഫായി അറിയാലോ, അവർക്ക് എന്ത് ചെയ്തു? ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ പ്രൈസ് കിട്ടുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? മലാല യൂസഫായി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയ സമയത്ത് എന്ത് ചെയ്തു? 2014-ല് ആർക്കും കിട്ടിയിരുന്നു നോബൽ പ്രൈസ്? ആർക്ക് കിട്ടിയായിരുന്നു? കൈലാഷ് സത്യാർത്ഥിക്ക് കിട്ടി. ആർക്കായിരുന്നു? ഇന്ത്യക്കാരുള്ള കൈലാഷ് സത്യാർത്ഥിക്ക് എന്ത് കിട്ടിയിരുന്നു? നോബൽ പ്രൈസ് കിട്ടിയിരുന്നു. ഓക്കെ, അതുകൊണ്ട് എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കൈലാഷ് സത്യാർത്ഥിക്ക് എന്ത് കിട്ടിയിരുന്നു? നോബൽ പ്രൈസ് കിട്ടിയിരുന്നു. ഓക്കെ, കൈലാഷ് സത്യാർത്ഥിക്ക് എന്ത് കിട്ടിയിരുന്നു? നോബൽ പ്രൈസ് കിട്ടിയിരുന്നു. അപ്പൊ എന്താ, മലാല യൂസഫായിക്ക് നോബൽ പ്രൈസ് കിട്ടിയ സമയത്ത് തന്നെയാണ് ആർക്ക് കിട്ടുന്നത്? കൈലാഷ് സത്യാർത്ഥിക്ക് എന്ത് കിട്ടുന്നത്? നോബൽ പ്രൈസ് കിട്ടുന്നത് ഏത് വർഷം? 2014-ലാണ്. അതേപോലെ തന്നെ മലാല ദിനമായിട്ട് ആചരിക്കുന്ന ആറായിട്ടാണ്? മലാല യൂസഫായുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഏത് ദിവസമാണ്? ജൂലൈ 12 ആണ്. എന്നാണ്? ജൂലൈ 12 ആണ്. ഓക്കെ, അടുത്തിടെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ തമിഴ്നാട്ടിലെ സ്ഥലം ഏതാണെന്നുള്ളതാണ്. ഓക്കെ, അടുത്തിടെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ തമിഴ്നാട്ടിലെ സ്ഥലം ഏതാണ്? ജിഞ്ചി ഫോർട്ടാണ്. ഏതാണ്? ജിഞ്ചി ഫോർട്ട്. ഏതാണ്? ജിഞ്ചി ഫോർട്ടാണ്. ഓക്കെ, ഇതാണ് ജിഞ്ചി ഫോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, ജിഞ്ചി ഫോർട്ട് എന്ന് പറയുന്നതാണ് വില്ലുപുരം. എവിടാണ്? വില്ലുപുരം. വില്ലുപുരത്താണ് എന്ത് നമ്മുടെ ഈ ജിഞ്ചി ഫോർട്ട് എന്ന് പറയുന്ന ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് സ്ഥിതി ചെയ്യുന്നത്? എവിടാണ്? നമ്മുടെ പോണ്ടിച്ചേരി അടുത്താണ്. അതാണ് പോണ്ടിച്ചേരി അടുത്താണ്. പോണ്ടിച്ചേരി അടുത്താണ്, തമിഴ്നാട്ടിലാണ് സ്ഥലം. ഓക്കെ, തമിഴ്നാട്ടിലാണ്. യുനെസ്കോ അറിയാലോ, യുനെസ്കോയുടെ എന്താണ് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ തമിഴ്നാട്ടിലെ സ്ഥലം ഏതാണ്? ജിഞ്ചി ഫോർട്ടാണ്. ഓക്കെ, ഇതെന്ന് പറയുന്ന ആറ് കാലഘട്ടത്താണ്. ആരുടെ? ജിഞ്ചൈ നായക് എന്ന് പറയും. ജിഞ്ചൈ നായക്കുകളുടെ നായകന്മാർ, നായക് എന്നാണ് പറയുന്നത്. ജിഞ്ചൈ നായക്കുകളുടെ കാലഘട്ടത്തിൽ എന്താണ് ഉള്ള സ്ഥലമാണ് ഈ പറയുന്നതാണ് ജിഞ്ചി ഫോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, കോട്ടയാണ്. ഓക്കെ, ജിഞ്ചി ഫോർട്ട് എന്നൊരു കോട്ടയാണ്. ഓക്കെ, അടുത്തിടെ യുനെസ്കോ ലോക പൈതൃക ഉൾപ്പെടുത്തിയ തമിഴ്നാട്ടിലെ സ്ഥലം ഏതാണ്? ഈ പറയുന്ന ജിഞ്ചി ഫോർട്ടാണ്. ഇതാണ് ജിഞ്ചി ഫോർട്ടാണ്. ഓക്കെ, ജിഞ്ചി നായ്ക്കർമാരുടെ ഇതാണ് ഫോർട്ടായിരുന്നു എന്ന് പറയുന്നത്. ജിഞ്ചി ഫോർട്ട് എന്ന് പറയുന്നത് എവിടെയാണ്? വില്ലുപുരത്താണ്. ഓക്കെ, വില്ലുപുരം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക. അടുത്തത് ഹരേല ഉത്സവവുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം തൈ എന്ന ലക്ഷ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ്? അത് നമ്മുടെ ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഓക്കെ, ഓർത്തു വെക്കുക. ഹരേല ഉത്സവവുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, ഹരേല ഉത്സവവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു? 1 ലക്ഷം തൈകൾ എന്ന ലക്ഷ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഇതാണ് ഉത്തരാഖണ്ഡാണ്. ഇതാണ് ഹരേല ഉത്സവവുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം തൈകൾ എന്ന ലക്ഷ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഇതാണ് ഉത്തരാഖണ്ഡാണ്. ഇതാണ് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിന്റെ പ്രത്യേകത, ഹരേലി ഉത്സവത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ നല്ല ഹാർവസ്റ്റ് കിട്ടാൻ വേണ്ടി, അതായത് നല്ല എന്ത് കിട്ടുക, വിളവ് ലഭിക്കാൻ വേണ്ടി, അതായത് നല്ല വിളവ്. ഓക്കെ, നല്ല വിളവ് ലഭിക്കാൻ വേണ്ടി ഉത്സവമാണെന്ന് പറയുന്നത് ഹരേലി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഹരേലി ഫെസ്റ്റിവൽ എന്ന് പറയുന്നതാണ് നല്ല വിളവ് കിട്ടാനുള്ള ഉത്സവമാണെന്ന് പറയുന്നത്. അത് ആചരിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? ഉത്തരാഖണ്ഡ് പ്രധാനമായിട്ട് ഉത്തരാഖണ്ഡ്, അതേപോലെ ഹിമാചൽ പ്രദേശമാണ്. ഇതാണ് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് ഈ രണ്ട് സ്ഥലങ്ങളിലാണ് ഈ ഫെസ്റ്റിവൽ എന്ത് ഏറ്റവും കൂടുതൽ ആചരിക്കുന്നത്. ഓക്കെ, ശിവപാർവതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺസെപ്റ്റ് ആയിട്ടുള്ള ഒരു ഉത്സവമാണ് ഈ ഹരേലി ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, നല്ല ഹാർവെസ്റ്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നല്ല വിളവ് കിട്ടുക എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് അവരെന്ത് ചെയ്തത് ആചരിക്കുന്ന ഒരു ഉത്സവമാണെന്ന് പറയുന്നത് ഹരേലി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് 1 ലക്ഷം തൈകൾ എന്ന ലക്ഷ്യം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? അതേതാണ്? ഉത്തരാഖണ്ഡാണ്. ഏതാണെന്ന് പറയുന്നത്? ഉത്തരാഖണ്ഡാണ്. ഓക്കെ, അവസാന ചോദ്യം, 2025-27 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ മത്സ്യ ഉൽപാദനം എത്രയാണെന്നുള്ളതാണ്. ഓക്കെ, 2024-25 കാലഘട്ടത്തിലെ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ മത്സ്യ ഉൽപാദനം എത്രയാണെന്നുള്ളത് എത്രയാണ്? 195 ടണ്ണാണ്. ഏതാണ്? 195 ടണ്ണാണ്. ഓക്കെ, 195 ടണ്ണാണെന്ന് പറയുന്നത് 2024-25 സാമ്പത്തിക വർഷത്തിൽ എന്താണ് ഇന്ത്യയുടെ ആകെ മത്സ്യ ഉൽപാദനം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയിൽ എന്ത് ചെയ്യും മത്സ്യ ഉൽപാദനം, ഓക്കെ, ഫിഷ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മത്സ്യ ഉൽപാദനം എത്രയാണ്? 195 ടണ്ണാണ്. ഓക്കെ, 195 ടണ്ണാണ് ആകെയുള്ള 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ മത്സ്യ ഉൽപാദനം പറയുന്നത് എന്താണ്? എത്രയാണ്? 195 ടൺ. അതിൽ മത്സ്യ ഉൽപാദനത്തിൽ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? മത്സ്യ ഉൽപാദനത്തിൽ ഇന്ത്യയുടെ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, മത്സ്യ ഉൽപാദനത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? അതേതാണ്? ആന്ധ്രാപ്രദേശാണ്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഓക്കെ ആണല്ലോ. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ മത്സ്യ ഉൽപാദനം ഏതാണ്? 195 ടണ്ണാണ്. അതേപോലെ തന്നെ മത്സ്യ ഉൽപാദനത്തിൽ മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ അടുത്ത അവസാനത്തെ ചോദ്യം പറയുന്നത് AI chef നടത്തുന്ന ആദ്യ റെസ്റ്റോറന്റ് എവിടെയാണെന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ AI chef അറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ഷെഫ് നടത്തുന്ന ഇന്ത്യ ലോകത്തിലെ എന്ത് ചെയ്യുക ആദ്യത്തെ റെസ്റ്റോറന്റ് എവിടെയാണ്? എവിടെയാണ്? അത് ദുബായിലാണ്. ഓക്കെ, ഇതാണ് ദുബായിൽ ആണ്. എവിടെയാണ്? ദുബായിലാണ്. ഓക്കെ, ഊഹു എന്നാണ് എൻ്റെ കടയുടെ പേര്. ഓക്കെ, ഊഹു എന്നാണ്. നമ്മുടെ ബുർജ് ഖലീഫ ഉണ്ടല്ലോ, ബുർജ് ഖലീഫയുടെ അടുത്തായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്, ഈ റെസ്റ്റോറന്റ് കാണപ്പെടുന്നത് നമ്മുടെ ബുർജ് ഖലീഫയുടെ അടുത്തായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഊഹു എന്നാണ് അതിന്റെ പേര്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? ദുബായിലാണ്. എവിടെയാണ്? ദുബായിലാണ്. ഓക്കെ, അതാണ് AI chef നടത്തുന്ന ആദ്യ റെസ്റ്റോറന്റ് എവിടെയാണ് സ്ഥാപിതമായിട്ടുള്ളത്? എവിടെയാണ്? ദുബായിലാണ്. എവിടെയാണ്? ദുബായിലാണ്. ഓക്കെ, റെസ്റ്റോറന്റ് പേര് ഊഹു എന്നാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ടുഡേയ്സ് current affairs എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് എന്ത് ചെയ്ത് ബന്ധപ്പെട്ട് നടന്ന ഉത്സവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റും മറ്റുമായിട്ട് നടത്തിയ എന്താ പ്രധാന കോൺഫറൻസുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. ഓക്കെ, ഇതേപോലെ തന്നെ എല്ലാ ദിവസത്തെയും എന്ത് ചെയ്യുക, എന്താ കറണ്ട് അഫയേഴ്സും എന്ത് ചെയ്യുക, പ്രധാനമായിട്ടും പത്രങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും കൂടുതൽ പത്രങ്ങൾ എന്ത് ചെയ്യുക, റെഫറൻസ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ SSC, PSC, RRB ഒക്കെ എക്സാംസ് ഒക്കെ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പൊതുവേ UPSC, RRB, SSC exams എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പത്രം വായിക്കുക. അതേപോലെ തന്നെ ഹിന്ദു പത്രം അതെന്ത് വളരെ ഉപകാരപ്പെടുന്ന ഒരു പത്രമാണ് ഇത് ഹിന്ദു എന്ന് പറയുന്ന പത്രം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് വായിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായി തോന്നുമെങ്കിൽ എന്താണ് ഹിന്ദു പത്രം നിങ്ങൾക്ക് ഒരുപാട് എന്ത് ചെയ്യുക, ഉപകാരമുള്ള പത്രമാണ്. എന്ത് ചെയ്യുക, നിങ്ങളത് വായിക്കുക.
ഓക്കെ, ഇംഗ്ലീഷിലാണ് പത്രം. അതേപോലെ തന്നെ അതേ നിങ്ങൾക്ക് കുറച്ച് എന്ത് ചെയ്യും, ഇംഗ്ലീഷിലെ കുറച്ച് വൊക്കാബുലറീസും ഒക്കെ എന്ത് മറ്റും എന്ത് ചെയ്യും അവിടുന്ന് കിട്ടും. ഓക്കെ, അത്യാവശ്യം വേണ്ട വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും ആന്റോണിംസും സിനോണിംസും ഒക്കെ കുറേ വാക്കുകൾ കിട്ടും. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും അവിടുന്ന് ലഭ്യമാകുന്നതാണ്. ഓക്കെ, ഓക്കെയാണല്ലോ. അപ്പം ഇവിടെ നിൽക്കുന്ന കൂടാതെ എന്ത് ചെയ്യുക, ബാക്കിയുള്ള നിങ്ങൾ എന്ത് ചെയ്യുക, റെഫർ ചെയ്ത് പഠിക്കുക. ഓക്കെ, current affairs ഒരുപാട് വലിയ വാസ്റ്റാണ്. ഓക്കെ, അതിന് തിരഞ്ഞെടുത്തിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് അതേപോലെ ഇത് മാത്രം നിങ്ങൾ നോക്കിയിരിക്കരുത്. ബാക്കിയുള്ള എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുക.